സ്നേഹിതരെ, ഇന്ന് ഫെബ്രുവരി നാല് ലോക ക്യാൻസർ ദിന ആചരണമാണ്. ശതകോടിക്കണക്കിന് ക്യാൻസർ രോഗികൾ വേദനിക്കുന്നുണ്ട്. അവരുടെ രോഗസൗഖ്യത്തിനും ആശ്വാസത്തിനും ആവശ്യമായ കർമ്മപരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനും അതിനെക്കുറിച്ച് ഓർക്കാനും ഒക്കെയുള്ള ദിവസമാണ് ഇത്. അത്യന്താധുനികമായ ചികിത്സാ മാർഗങ്ങൾ ക്യാൻസർ രോഗത്തിനുണ്ട്. എന്നാൽ എല്ലാ ചികിത്സയും ഫലപ്രദമായിക്കൊള്ളണമെന്നൊന്നുമില്ല. അഞ്ചു വർഷക്കാലം ക്യാൻസർ രോഗം ബാധിച്ച് അഞ്ചോളം ശസ്ത്രക്രിയകൾ കഴിഞ്ഞ് എന്നിട്ടും എൻ്റെ ജീവിത പങ്കാളി എന്നെ വിട്ടു പിരിഞ്ഞു പോയതാണ്. അതുകൊണ്ട് തന്നെ ക്യാൻസർ രോഗബാധിതരോടുള്ള പ്രത്യേക സ്നേഹവും കരുണയും ഞാനിവിടെ പ്രത്യേകം പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ പ്രത്യേകമായിട്ട് ഇവിടെ ഈ കാര്യം എടുത്തു പറയാനുള്ള കാരണം, എറണാകുളം അങ്കമാലി അതിരൂപതയും ആത്മീയ തലത്തിൽ ക്യാൻസർ രോഗം ബാധിച്ചിരിക്കുകയാണ്. ഇതിന് ശാശ്വതമായ പരിഹാരം ആവശ്യമാണ്. ചികിത്സ മാത്രമല്ല, ആവശ്യമെങ്കിൽ ശസ്ത്രക്രിയയും അനിവാര്യമാണ്. അതിന് പ്രാപ്തിയുള്ള ഭിഷഗ്വരന്മാർ സഭയുടെ തലപ്പത്തില്ല എങ്കിൽ അവർ അതിനാവശ്യമായ കർമ്മപരിപാടികൾ ആവിഷ്കരിക്കേണ്ടതുണ്ട്. നിങ്ങളെക്കൊണ്ട് സാധിക്കില്ലെങ്കിൽ ഞങ്ങളെപ്പോലുള്ള Mar Thoma Nasrani Sangham പോലെയുള്ള സഭാ വിശ്വാസികളോട് അഭിപ്രായം ആരാഞ്ഞാൽ വിദഗ്ധന്മാരായ ഭിഷഗ്വരന്മാരെ, അപ്പോത്തിഗിരിമാരെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതിൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. ഇനി നിങ്ങൾക്ക് പ്രശ്നം പരിഹരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കേരളത്തിൽ വേറെ സാമുദായിക നേതാക്കന്മാരുണ്ട്. നമുക്കറിയാമല്ലോ, സുകുമാരൻ നായർ, പാണക്കാട് തങ്ങൾ, വെള്ളാപ്പള്ളി നടേശൻ, ഇവരൊക്കെ അവരുടെ സമുദായത്തെ ഐക്യത്തിലും ഒരുമിപ്പിച്ച് കെട്ടുറപ്പോടെ കൊണ്ടുപോകാൻ പ്രാപ്തിയുള്ളവരാണ്. അവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും എങ്ങനെ വേണം ഒരു സമുദായത്തെ നയിക്കാനെന്ന്. അതിനാവശ്യമായ നിലപാടുകൾ സ്വീകരിക്കുമെന്ന് പ്രത്യാശിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.